ആര് ഒരു കാര്യം അവർക്ക് ഒന്നും അറിയേണ്ടതാണ്. മന്ത്രിയുണ്ട്, മന്ത്രി പറയും, പുള്ളിയെ ദേശാടന പക്ഷി പോലെ എവിടെങ്കിലാന്ന് പറയും. ഞാൻ ഇവിടെ ഇല്ല, അങ്ങനെ എപ്പം വിളിച്ചാലും ഗുരുവാന്ന് പറയും. കാല് വയ്യ, കൈ വയ്യ. ഈ മുതുകണ്ടകളെ ഒന്നും മന്ത്രിമാരാക്കരുത്. ഇവര് ചെറുപ്പക്കാരെ ആക്കണം. ആ അങ്ങാർക്ക് നടക്കാൻ പോലും വയ്യ. അങ്ങനെയുള്ളവരെ ഒരുത്തനെ മന്ത്രിയാക്കല്. ഏത് പാർട്ടിയായാലും നമുക്ക് പാർട്ടിയും കീർത്തിയൊന്നുമില്ല. ഏത് അവർക്ക് തന്നെ അടികൂടാനുള്ള സമയമുള്ളൂ രാഷ്ട്രീയക്കാർക്ക്. രാഷ്ട്രീയക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് കിടന്ന് അടി കൂടണം. അവർ ഞാൻ എൻ്റെ കാലം മേളിയിരിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. കൃഷി ചെയ്യണം, കൃഷി ചെയ്യണം. നമ്മൾ കൃഷി ചെയ്തെങ്കിലേ വിപണിയിൽ ചെല്ലത്തുള്ളൂ. എന്നാലേ നമുക്ക് എന്തോരം പറയാനും കിട്ടത്തുള്ളൂ. അവർക്ക് കൃഷി പിന്നെ സാധനത്തിന് വിലയും കൂടും, എല്ലാം ചെയ്യും. കൃഷി ചെയ്തെങ്കിലും നമുക്ക് പറയാനുള്ളൂ. വിപണി സാധനം ചെല്ലണോ? ഇത്രയും ചീനി നട്ടിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഇത് കൊടുത്താൽ നമുക്കും പൈസ കിട്ടും, ബാക്കിയുള്ളവർക്ക് അത് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല പന്നി ശല്യം കൊണ്ട്. ഒരു രാത്രി കൊണ്ട് ഇത്രയും ചീനി വെളുപ്പിച്ചത്.
ഇതൊരു കർഷകന്റെ രോക്ഷത്തിന്റെ പ്രതിഫലനമാണ്. പകലന്തിയോളം പണിയെടുത്ത് വെള്ളവും വളവും നൽകി വളർത്തിയെടുത്ത കപ്പയും കാച്ചിലുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിക്കപ്പെട്ടതിന്റെ രോക്ഷം. കടം വാങ്ങിയും വായ്പയെടുത്തും കൃഷി ചെയ്യുന്ന കർഷകരുടെ ദുരവസ്ഥ ആരു കേൾക്കാൻ, ആരോട് പറയാൻ? പുനലൂർ നഗരസഭയിൽ വിളക്കുവട്ടം വാർഡിൽ പത്തുപറയിലയിൽ പാനന്തുങ്കര ഭാഗത്താണ് കഴിഞ്ഞ നിരവധി നാളുകളായി കാട്ടുപന്നി ശല്യം രൂക്ഷമായിരിക്കുന്നത്.
കൃഷി ചെയ്യുന്നവർക്ക് ഇതിനെക്കുറിച്ചുള്ള വിഷമം അറിയത്തുള്ളൂ.
വെള്ളം ഇറങ്ങൂലേ?
പിന്നെ.
എന്താ അങ്ങോട്ടൊക്കെ ഉണ്ടോ?
അങ്ങോട്ടെല്ലാം തോട്ടം, എല്ലാം തോട്ടം. അത് വനമല്ലേ, വനത്തിൽ കൂടി ഇത് തോട്ടം കഴിഞ്ഞ് ഇറങ്ങി പോരും.
കഴിഞ്ഞ ദിവസവും മേഖലയിലെത്തിയ കാട്ടുപന്നികൾ കാവിളയിൽ ലിജു ഡാനിയലിന്റെ കൃഷിയിടത്തിലെ 500ഓളം മരച്ചീനിയാണ് നശിപ്പിച്ചത്. കൂട്ടത്തോടെ എത്തുന്ന കാട്ടുപന്നികൾ വ്യാപകമായ നാശനഷ്ടമാണ് മേഖലയിൽ ഉണ്ടാക്കുന്നത്. രൂക്ഷമായ വരൾച്ച നേരിടുന്ന ഈ പ്രതികൂല സമയത്തും വളരെ കഷ്ടപ്പെട്ട് പരിപാലിച്ചു കൊണ്ടുവന്ന വിളകളാണ് നശിപ്പിക്കപ്പെട്ടത്. ഇത് കാരണം ഏറെ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കർഷകർ തന്നെ പറയുന്നുണ്ട്.
കണ്ടിട്ടൊന്നും ഒരു പ്രയോജനമില്ല. അവർക്ക് അവരുടെ ജോലി നോക്കുന്നു. അവർ ഇതിനകത്ത് ഇടപെടത്തില്ല. അവരത് കഴിഞ്ഞ കൊല്ലം പിന്നെ 19-ന് 97 മൂട് കാച്ചിൽ ഇവിടെ കുത്തി മറിച്ച്, ഇത്ര 4 മാസം പ്രായമുള്ള കാച്ചിൽ കുത്തി മറിച്ച് കളഞ്ഞ് അവരെ പെറ്റീഷൻ കൊടുത്തിട്ട് പിന്നെ ഫോറസ്റ്റിലെ റേഞ്ച് ഓഫീസർ രണ്ട് വട്ടം സ്ഥലം നോക്കിയിട്ട് പോയി. രണ്ട് വട്ടം അവർ ഫോണിൽ വിളിച്ച് പറഞ്ഞല്ല. ഞാൻ പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ് എന്റെ പാസ്ബുക്കിന്റെ നമ്പർ വാങ്ങിച്ചു. എന്നെ കഴിഞ്ഞൊക്കെ 5 പൈസ തന്നില്ല. എനിക്ക് പിന്നെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ് പിന്നെ കൊറോണ ആയിട്ട് ആശുപത്രി കിടക്കുക, പറഞ്ഞിട്ട് പിന്നെ വിളിക്കാം. പിന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. 19-ല്. പിന്നെ ഇത് ആണ് ഞാൻ വട്ടം ഷീറ്റ് അടിച്ചിരിക്കുക. എത്ര രൂപ ഷീറ്റ് പറഞ്ഞ് അടിച്ചിരിക്കുക ഒന്ന് കയറാതിരിക്കാൻ. എന്നിട്ട് പ്രയോജനം വല്ലതും ഉണ്ടോ? പാടുപെടാന്നല്ലാതെ യാതൊരു പ്രയോജനമില്ല സാറേ. ഇത് ഫോറസ്റ്റുകാർ അവർക്കൊരു കളിപ്പാട്ടാണ്. എന്നാൽ അവർ വേലി കെട്ടി, അകത്ത് വേലി കെട്ടി അവർ എന്നെ ഇവിടെ പോലെ അവർ അടച്ചിട്ട പോട്ടെ. ഞങ്ങളെ കന്നാലി വേറെ അയ്യത്ത് കയറി അവർ അവിടെ പിന്നെ പെറ്റീഷൻ കൊടുത്ത് പിന്നെ കേസും പിന്നെ വഴി കേസാവും. ഇവരെ പന്നി എവിടെ കാണാൻ വന്ന് ചത്ത് കിടക്കാമെങ്കിൽ അവർ കൊന്നതാ എന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ച കൊണ്ട് അവിടെ കൊണ്ടുപോകും. ഇങ്ങനത്തെ ഗതികേടാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ ആരും കൃഷി ചെയ്യുന്നില്ല. അപ്പുറത്തുള്ള എല്ലാം കാട് കയറി കിടക്കുക. ഷീറ്റ് അടിച്ചിട്ടിരിക്കുക. ഇതിന് ടിൻ ഷീറ്റ് മൊത്തം അടിച്ചിട്ടിരിക്കുക കയറാതിരിക്കാൻ. എന്നിട്ട് പ്രയോജനമില്ല. വളരെ സങ്കടമാണ്. ആര് നോക്കിയാലും കൊള്ളാം, എന്തായാലും കൊള്ളാം. ഇനി ഇത് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
വന്യമൃഗങ്ങളുടെ ശല്യവും കൃഷിയിലെ സാമ്പത്തിക നഷ്ടവും മൂലം സമീപ പ്രദേശങ്ങളിലെ കർഷകരെല്ലാം കൃഷി ഉപേക്ഷിച്ചു. ഇതിൽ ഉറച്ചുനിന്ന കർഷകർക്കാണ് വീണ്ടും ഈ ദുരനുഭവം നേരിടേണ്ടി വന്നത്. മാറി മാറി വരുന്ന സർക്കാരുകൾ വന്യമൃഗശല്യം പ്രതിരോധിക്കാൻ ഒന്നും ചെയ്യുന്നില്ലെന്നും പരാതിയുണ്ട്.
ഞങ്ങൾ ജോലിക്കാരെ മുടക്കി നാല് ജോലിക്കാരായി ഇത്ര ചീനി ചെയ്തേനെ, ചീനി കൃഷി ചെയ്തേനെ. അത് എല്ലാം പന്നി ഇതുപോലെ ഇറങ്ങി വെളുപ്പിക്കും. അതുപോലെ നമ്മൾ കഷ്ടപ്പെടുന്നതിനകത്ത് ഒരു കാര്യം നമ്മൾ കൂടുതൽ കഷ്ടപ്പെടും, അതൊന്നും കണക്ക് വരുന്നില്ല. അതുപോലെ രാത്രി പന്നി, പ്ലാവ്, കുറുക്കൻ എന്നുള്ള കോഴികളെ പിടിക്കും. പന്നിയാണെങ്കിൽ ഒരിടത്തൂടെ. നമ്മൾ കൃഷി കൊണ്ട് യാതൊരു ലാഭവും ഇല്ല. ഫോറസ്റ്റുകാരെയൊക്കെ വിളിച്ച് അറിയിപ്പിച്ച് കഴിഞ്ഞാൽ അവർ വരത്തില്ല. അതേസമയം ഒരു പന്നി ഇവിടെ എല്ലാം വീണ് കിടക്കുക എന്ന് പറഞ്ഞാൽ അവർ ഉടനെ ഓടിയെത്തും, അവർ ഓടി വരും. അല്ല, അതിനെക്കുറിച്ച് ആരാ എന്തോ ഏതാന്ന് അന്വേഷിക്കാൻ പറ്റും. എന്നാൽ ചീനി കുത്തിയതിനെ കുറിച്ച് ഞങ്ങൾ പല വട്ടം അപേക്ഷ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 5 പൈസ ഇന്നുവരെയും കിട്ടിയിട്ടില്ല. അതുപോലെ പലവർക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അധികാരപ്പെട്ടവരെ അറിയിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യത്തില്ല അവര്.
FOXTV news bureau, Punalur.